പാലാ ടൗൺ കുരിശുപള്ളിയിലെ ജൂബിലി തിരുനാളിന്റെ ആരവങ്ങളും അലങ്കാരങ്ങളും ആവേശവും പുനരാവിഷ്കരിക്കുന്നു. സുരേഷ് ഗോപി നായകനാവുന്ന ഒറ്റക്കൊമ്പൻ എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിനായാണ് പാലാ നഗരവും ടൗൺ കപ്പേളയും വീണ്ടും അലങ്കൃതമാവുന്നത്. ജൂൺ 28 മുതൽ ജൂലൈ 5 വരെ നടക്കുന്ന ഷൂട്ടിങ്ങിനായി ടൗൺ കപ്പേളയ്ക്ക് മുന്നിലെ പന്തലും കുരിശുപള്ളി ദീപാലങ്കാരവും പട്ടണ പ്രദക്ഷിണവുമെല്ലാം ഒരുക്കുന്നുണ്ട്.
പാലായിലെ പ്രസിദ്ധമായ ജൂബിലി തിരുനാൾ ഒറ്റക്കൊമ്പൻ സിനിമയ്ക്ക് വേണ്ടി പുനരാവിഷ്കരിക്കുന്നു. ജൂൺ 28 മുതൽ ജൂലൈ 5 വരെയാണ് ഷൂട്ടിംഗ്. സന്ധ്യയ്ക്ക് 7 മുതൽ വെളുപ്പിന് 5 മണി വരെയാണ് ഷൂട്ടിംഗ്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നായകനാകുന്ന ഒറ്റക്കൊമ്പൻ ചങ്ങനാശ്ശേരി സ്വദേശി മാത്യൂസ് തോമസാണ് സംവിധാനം ചെയ്യുന്നത്. കഥയും തിരക്കഥയും ഭരണങ്ങാനം സ്വദേശി ഷിവിൻ ഫ്രാൻസിസിൻ്റേതാണ്. ഇന്ദ്രജിത്ത്, ലാൽ, ജോണി ആന്റണി, ലാലു അലക്സ് തുടങ്ങിയവരുമുണ്ട്. ടൗൺ കപ്പേളയ്ക്ക് മുന്നിൽ ഷൂട്ടിങ്ങിൽ സുരേഷ് ഗോപിയുമുണ്ട്. പാലാക്കാർ അടക്കം 3000-ത്തോളം ജൂനിയർ ആർട്ടിസ്റ്റുമാരുമുണ്ടാവും. ടൗൺ കപ്പേളയ്ക്ക് മുന്നിലെ റോഡിൽ വലിയ പന്തലിട്ടു. ജൂബിലിയുടെ ഭാഗമായ ആകാശത്തൊട്ടിലും മരണക്കിണറും ടൂ വീലർ ഫാൻസി ഡ്രസ്സും ടാബ്ലോയുമെല്ലാം സിനിമയ്ക്കായി ഒരുക്കും. വാദ്യോപകരണങ്ങളുടെയും ജപമാലയുടെയും അകമ്പടിയോടെയുള്ള രാത്രി പ്രദക്ഷിണം ചിത്രീകരിക്കുന്നുണ്ട്. പാലാ കത്തീഡ്രലിലും പാലാ ടൗണിലും ചേർപ്പുങ്കൽ പള്ളി മൈതാനത്തും ഷൂട്ടിംഗുണ്ട്. ജൂബിലി തിരുനാളിനായി പാലാ കുരിശുപള്ളി കവലയിൽ എത്താറുള്ള വെച്ചുവാണിക്കടകളും മുളക് ബജിക്കടകളും ചിത്രീകരണത്തിനായി ഒരുക്കിക്കഴിഞ്ഞു. വ്യാപാര സ്ഥാപനങ്ങൾ ലൈറ്റുകളിട്ട് അലങ്കരിക്കുന്നു. ജൂബിലി തിരുനാളിലെ പാലാക്കാരുടെ വീടുകളിലെ ആഘോഷവും മറ്റും തിരുവനന്തപുരത്ത് സെറ്റിട്ടാണ് ഷൂട്ട് ചെയ്തത്. കുരിശുപള്ളിയിൽ മാതാവിൻ്റെ അടുത്തെത്തി തിരി കത്തിച്ച് പ്രാർത്ഥിച്ച് ദിനചര്യ ആരംഭിക്കുന്ന കഥാപാത്രമായാണ് സുരേഷ് ഗോപി ഈ ചിത്രത്തിൽ വേഷമിടുന്നത്. വിശ്വാസങ്ങൾക്കോ ആചാരങ്ങൾക്കോ ഭംഗം വരുത്താതെയുള്ള പാലാ കഥയാണ് ഒറ്റക്കൊമ്പൻ സിനിമയുടേതെന്ന് അണിയറ പ്രവർത്തകർ പറയുന്നു. പൃഥ്വിരാജ് നായകനായി ഷാജി കൈലാസ് സംവിധാനം ചെയ്ത കടുവ സിനിമയിലും പാലായും ജൂബിലിയും പ്രധാന സംഭവങ്ങളായി വന്നിരുന്നു. പാലാപ്പള്ളി തിരുപ്പള്ളി എന്ന ഗാനം ഹിറ്റായി. ഇതിൽ ജൂബിലി ആഘോഷം സെറ്റിട്ടാണ് ചിത്രീകരിച്ചത്. Starvision news, Pala.